ഒരിക്കൽ ഞങ്ങൾ പാമ്പാടിയിൽ ഫാമിലിയായി താമസിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് റെൻറ്റിന് അവിടെ താമസിക്കുകയാണ്. ചില നാളുകളായി വാടക കൊടുക്കാനില്ലാതെ വന്നപ്പോൾ വീട് വീട്ടിൽ നിന്ന് ഇറങ്ങിക്കൊടുക്കേണ്ടതായ ഒരു പ്രത്യേക സാഹചര്യം വന്നു. രാ ഒരു ദിവസം രാത്രി വീടിൻ്റെ ഓണർ വന്ന് അത്യാവശ്യമായി ഇറങ്ങിത്തരണം, നാളെ രാവിലെ എന്നൊരു സമയമുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങിയിരിക്കണം എന്നാവശ്യപ്പെട്ടിട്ട് അദ്ദേഹം തിരിച്ചുപോയി. ആ രാത്രി ഞങ്ങൾ കുടുംബമായി ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാനിരിക്കുകയല്ല, കാരണം പ്രാർത്ഥിക്കാനുള്ള മൂടെല്ലാം എന്ത് ചെയ്തു, പോയി കഴിഞ്ഞു, ഓൾറെഡി പോയി കഴിഞ്ഞു. പിന്നെ ഉള്ളത് പാടുക എന്നുള്ളതാണ്. ദൈവസന്നിധിയിൽ അല്പം വിഷമമുണ്ടെങ്കിലും പാടിക്കൊണ്ടേയിരുന്നു. പക്ഷേ ഇങ്ങനെ പാടിപ്പാടി വരുമ്പം അറിഞ്ഞില്ല, പാടിപ്പോയി, അവൻ ആർക്കും കടക്കാരനല്ല. കുറച്ചു നേരം പാടി ഞാൻ കരയുന്നുണ്ട്. കുറച്ച് കഴിയുമ്പോൾ എൻ്റെ വൈഫ് എന്നെ ഇങ്ങനെ തോണ്ടിയിട്ട് ചോദിച്ചു, ഇത് എവിടെ നിന്ന് കിട്ടിയതാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇത് അവിടെ നിന്ന് കിട്ടിയതാന്ന് പറഞ്ഞു. കാരണം ഇത് പേന കൊണ്ടൊന്നും എഴുതിയതല്ല, ഇത് പാടിയ വരികളാണ്. അത് ഒരു പ്രാവശ്യം കൂടി ചേർന്ന് പാടാം. ഓക്കെ.
അവനാർക്കും കടക്കാരനല്ല, അവനാർക്കും ബാധ്യതയല്ല, അവനൊപ്പം പറയാനൊരാളുമേയില്ല, അവനെപ്പോലാരാധ്യനില്ല. ചേർന്ന് പാടാം. അവനാർക്കും കടക്കാരനല്ല, അവനാർക്കും ബാധ്യതയല്ല, അവനൊപ്പം പറയാനൊരാളുമില്ല, അവനെ പോലാരാ. കരങ്ങൾ ഉയർത്തി ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. അവനാർക്കും കടക്കാരനല്ല. ഹല്ലേലൂയ,
Lord, we praise you.
Hallelujah,
Love you, Jesus.
Hallelujah, ആമേൻ. അവൻ ആർക്കും കടക്കാരനല്ല. ഒരു കൂടി ചേർന്ന് പാടാം. കടക്കാരനല്ല, അവനാർക്കും ബാധ്യതയല്ല, അവനൊപ്പം പറയാനൊരാളുമില്ല, അവനെ പോലാരാധ്യനില്ല. ശബ്ദമുയർത്തി. അവനാർക്കും കടക്കാരനല്ല, അവനാർക്കും ബാധ്യതയല്ല. അവനൊപ്പം പറയാനൊരാ ഇല്ല, അവനെ പോലാരാധ്യനില്ല. ആഹാ ഹല്ലേലൂയ, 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 ആമേൻ.